ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സിയാബ് പൊയിൽക്കാവ്. പ്രധാന വാർത്തകൾ. Philippines president Ferdinand R Marcos അഞ്ച് ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് ഉച്ചകഴിഞ്ഞ് ന്യൂഡൽഹിയിലെത്തും. പ്രഥമ ബിംസ്റ്റെക് പരമ്പരാഗത സംഗീതോത്സവത്തിന് ഇന്ന് ന്യൂഡൽഹിയിൽ തുടക്കമാകും. റിസർവ് ബാങ്കിന്റെ മൂന്ന് ദിവസത്തെ പണനയ അവലോകന യോഗം ഇന്നാരംഭിക്കും. സമഗ്ര സിനിമാ നയം മൂന്ന് മാസത്തിനുള്ളിൽ കൊണ്ടുവരുമെന്ന് മന്ത്രി സജി ചെറിയാൻ. സംസ്ഥാനത്തെ ആറ് ജില്ലകളിൽ ഇന്ന് അതിശക്ത മഴയ്ക്കും എട്ട് ജില്ലകളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഓവലിൽ ഇന്ത്യ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടെസ്റ്റ് പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇംഗ്ലണ്ട് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി മുപ്പത്തിയൊമ്പത് റൺസ് എന്ന നിലയിൽ. വാർത്തകൾ വിശദമായി. Philippines president Ferdinand R Marcos അഞ്ച് ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് ഉച്ചകഴിഞ്ഞ് ന്യൂഡൽഹിയിലെത്തും. പ്രഥമ വനിത ലൂയിസ് അരാനറ്റ മാർക്കോസ്, ക്യാബിനറ്റ് മന്ത്രിമാർ, വിശിഷ്ട വ്യക്തികൾ, മുതിർന്ന ഉദ്യോഗസ്ഥർ, ബിസിനസ് പ്രതിനിധികൾ എന്നിവരുൾപ്പെടെ ഉന്നതതല സംഘവും പ്രസിഡന്റിനൊപ്പമുണ്ടാവും. Desk report.
President സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം ഫെർഡിനന്റ് ആർ മാർക്കോസിന്റെ ആദ്യ ഇന്ത്യാ സന്ദർശനമാണിത്. സന്ദർശനവേളയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അദ്ദേഹം ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായും ഫിലിപ്പൈൻസ് പ്രസിഡന്റ് കൂടിക്കാഴ്ച നടത്തും. ഈ മാസം എട്ടിന് ഫിലിപ്പൈൻസിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ബംഗളൂരുവും സന്ദർശിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് നവംബറിൽ ഇരു രാജ്യങ്ങളും തമ്മിലെ നയതന്ത്ര ബന്ധം സ്ഥാപിതമായതിനു ശേഷം വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, സമുദ്ര സഹകരണം, കൃഷി, ആരോഗ്യ സംരക്ഷണം, ഫാർമസ്യൂട്ടിക്കൽസ്, ഡിജിറ്റൽ സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ പങ്കാളിത്തം വികസിച്ചിട്ടുണ്ട്. ഇന്ത്യ ഫിലിപ്പൈൻസ് നയതന്ത്ര ബന്ധത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് പ്രസിഡന്റിന്റെ സന്ദർശനം. ഭാവിയിലെ ഉഭയകക്ഷി സഹകരണത്തിന് വഴിയൊരുക്കുന്നതിനും പരസ്പര താൽപര്യ പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ ഇടപഴകുന്നതിനും സന്ദർശനം വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രഥമ ബിംസ്റ്റെക് പരമ്പരാഗത സംഗീതോത്സവത്തിന് ഇന്ന് ന്യൂഡൽഹിയിൽ തുടക്കമാകും. Indian Council for Cultural Relation സംഘടിപ്പിക്കുന്ന പരിപാടി വൈകിട്ട് ഭാരത് മണ്ഡപത്തിൽ കേന്ദ്രമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഉദ്ഘാടനം ചെയ്യും. India, Bangladesh, Bhutan, Myanmar, Nepal, Sri Lanka, Thailand എന്നീ ബിംസ്റ്റെക് രാജ്യങ്ങളിലെ കലാകാരന്മാർ സംഗീത സായാഹ്നത്തിൽ പരിപാടികൾ അവതരിപ്പിക്കും. Saptaswar seven nations one melody എന്ന പേരിലറിയപ്പെടുന്ന സംഗീതോത്സവം വ്യത്യസ്തമായ സംഗീത പാരമ്പര്യങ്ങളുടെ ആഘോഷത്തിന് സാക്ഷ്യം വഹിക്കും. പ്രാദേശിക സാംസ്കാരിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ഇന്ത്യയുടെ പ്രതിബദ്ധത ഏപ്രിലിൽ തായ്ലൻഡിൽ ചേർന്ന ബിംസ്റ്റെക് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയിരുന്നു.
റിസർവ് ബാങ്കിന്റെ മൂന്ന് ദിവസത്തെ പണനയ അവലോകന യോഗം ഇന്ന് ആരംഭിക്കും. ആർ ബി I governor Sanjay മൽഹോത്രയുടെ അധ്യക്ഷതയിലാണ് യോഗം. റിപ്പോ നിരക്ക് കുറയ്ക്കുന്നത് സംബന്ധിച്ച് തീരുമാനം ബുധനാഴ്ച പ്രഖ്യാപിക്കും. രാജ്യത്തെ സ്മാർട്ട് ഫോൺ കയറ്റുമതി റെക്കോർഡ് ഉയരത്തിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യപാദത്തിൽ സ്മാർട്ട് ഫോൺ കയറ്റുമതി ഏഴ് ദശാംശം ഏഴ് രണ്ട് ബില്യൺ ഡോളറിലാണ് എത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ നാല് ദശാംശം ഒമ്പത് ബില്യൺ ഡോളറായിരുന്നു കയറ്റുമതി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് ബില്യൺ ഡോളറിന്റെ സ്മാർട്ട് ഫോണുകളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്തത്. സിനിമാ മേഖലയിലെ സമഗ്ര നയരൂപീകരണത്തിന് സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിച്ച കേരള സിനിമാ പോളിസി കോൺക്ലേവ് തിരുവനന്തപുരത്ത് സമാപിച്ചു. രാജ്യാന്തര രംഗത്തെ വിദഗ്ധരും മലയാള ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരും പങ്കെടുത്ത കോൺക്ലേവിലെ ചർച്ചകൾ ക്രോഡീകരിച്ച് സംസ്ഥാനത്ത് സമഗ്ര സിനിമാ നയം മൂന്ന് മാസത്തിനുള്ളിൽ കൊണ്ടുവരുമെന്ന് മന്ത്രി സജി ചെറിയാൻ സമാപന സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാനത്ത് സിനിമാ ചിത്രീകരണത്തിന് അനുമതി നൽകുന്നതിന് ഏകജാലക സംവിധാനം കൊണ്ടുവരുമെന്നും സജി ചെറിയാൻ അറിയിച്ചു. സിനിമാ മേഖലയിലെ ഇരട്ട നികുതിയെന്ന പ്രശ്നം പരിഹരിക്കുന്നതിന് വിനോദ നികുതി ഒഴിവാക്കുന്ന കാര്യം സമാപന ചടങ്ങിൽ മന്ത്രി സജി ചെറിയാൻ മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഈ വർഷം തന്നെ ഇ ടിക്കറ്റിംഗ് നടപ്പാക്കുന്നതിന് അഞ്ച് കോടി രൂപ അനുവദിക്കുകയും ഇതിന് സാങ്കേതിക സർവകലാശാലയുമായി ധാരണയിലെത്തിയതായും മന്ത്രി അറിയിച്ചു. സ്വതന്ത്ര സിനിമകൾക്ക് ഗവൺമെന്റ് ഉടമസ്ഥതയിലെ തിയേറ്ററുകളിൽ ഒരു പ്രദർശനമെങ്കിലും ഉറപ്പാക്കുകയും അവയ്ക്ക് സബ്സിഡി നൽകുന്നത് പരിശോധിക്കുകയും ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. റിവ്യൂ ബോംബിംഗ് സിനിമയെ തകർക്കാതിരിക്കാൻ പൊതുവായ പെരുമാറ്റച്ചട്ടം കൊണ്ടുവരുന്ന കാര്യവും പരിഗണിക്കും. ടെലിവിഷൻ നയം കൂടി ഉൾപ്പെടുന്ന ഒരു സമഗ്ര നയമായിരിക്കും രൂപീകരിക്കുക. ഷൂട്ടിംഗ് കേന്ദ്രങ്ങളിൽ സ്ത്രീകൾക്കും പുരുഷനും ലിംഗസമത്വം ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്ത് നൂറ് കോടി രൂപ വരെ മുതൽ മുടക്കിൽ സിനിമാ കോംപ്ലക്സ് നിർമ്മിക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് ചടങ്ങിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ജമ്മുകശ്മീരിലെ ബാൽതാൽ പഹൽഗാം പാതകളിലൂടെ അമർനാഥ് യാത്ര താൽക്കാലികമായി നിർത്തിവച്ചു. കനത്ത മഴയെ തുടർന്ന് തകർന്ന റോഡുകളിലെ അറ്റകുറ്റപ്പണിയാണ് ഗതാഗതം നിർത്തിവെക്കാൻ കാരണം. കഴിഞ്ഞ മാസം മൂന്നിന് യാത്ര ആരംഭിച്ചതിനു ശേഷം നാല് ലക്ഷത്തിലധികം തീർത്ഥാടകർ അമർനാഥ് യാത്ര നടത്തിയതായി അധികൃതർ അറിയിച്ചു. മുംബൈ സഹാർ എയർ കാർഗോ കോംപ്ലക്സിലെ കസ്റ്റംസ് സൂപ്രണ്ടിനെ സിബിഐ അറസ്റ്റ് ചെയ്തു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഈ മാസം ഏഴ് വരെ അവസരം. അന്തിമ വോട്ടർ പട്ടിക മുപ്പതിന് പ്രസിദ്ധീകരിക്കും. അതത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസുകളിലും താലൂക്ക് ഓഫീസുകളിലും വില്ലേജ് ഓഫീസുകളിലും കരട് പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന വിവരാവകാശ commissioner doctor A Abdul Hakeem സർവീസിൽ നിന്ന് ഇന്ന് വിരമിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുകൊണ്ടുവരുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് അദ്ദേഹമാണ്. കുടുംബശ്രീ, കേരള ബാങ്ക് തുടങ്ങിയവയെ വിവരാവകാശ പരിധിയിൽ കൊണ്ടുവരാൻ ഡോക്ടർ അബ്ദുൽ ഹക്കീമാണ് നടപടിയെടുത്തത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
സംസ്ഥാനത്തെ ആറ് ജില്ലകളിൽ ഇന്ന് അതിശക്ത മഴയ്ക്കും എട്ട് ജില്ലകളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ തമിഴ്നാട് തീരത്തിന് സമീപം രൂപം കൊണ്ട ചക്രവാത ചുഴി കാരണം ശക്തമായ കാറ്റിനും ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി എം സ്മിതി.
പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ തിങ്കളാഴ്ച ഓറഞ്ച് ജാഗ്രതയുണ്ട്. ഇരുപത്തിരണ്ട് പോയിന്റ് നാല് നാല് സെന്റിമീറ്റർ വരെയുള്ള അതിശക്തമായ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ മറ്റു ജില്ലകളിലെല്ലാം യെല്ലോ ജാഗ്രതയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിൽ ഇന്ന് അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതായി അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ വ്യാഴാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. ബുധനാഴ്ച വരെ കന്യാകുമാരി പ്രദേശത്ത് ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതിനിടെ ഇടുക്കി അണക്കെട്ടിൽ സംഭരണശേഷിയുടെ എഴുപത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനവും വയനാട്ടിലെ ബാണാസുര സാഗർ അണക്കെട്ടിൽ എൺപത്തിയെട്ട് പോയിന്റ് ആറ് മൂന്ന് ശതമാനവും ഷോളയാർ അണക്കെട്ടിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് എട്ട് ഒന്ന് ശതമാനവും വെള്ളം നിലവിലുള്ളതായി ഇന്നലത്തെ കണക്കുകൾ വ്യക്തമാക്കുന്നു.
കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും ഖാദി സ്ഥാപനങ്ങളും സംയുക്തമായി നടത്തുന്ന ഓണം മേള ഇന്ന് കണ്ണൂരിൽ ആരംഭിക്കും. കണ്ണൂർ ഖാദി ഗ്രാമ സൌഭാഗ്യയിൽ രാവിലെ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനാകും. Khadi board vice chairman P Jayarajan ആദ്യ വിൽപ്പന നടത്തും. ഖാദിയുടെ പുതിയ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിംഗ് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിലും സമ്മാന കൂപ്പണിന്റെ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരിയും നിർവഹിക്കും. ഓവലിൽ ഇന്ത്യ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടെസ്റ്റ് പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ ഉയർത്തിയ മുന്നൂറ്റി എഴുപത്തിനാല് റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി മുപ്പത്തിയൊമ്പത് റൺസ് എന്ന നിലയിലെത്തി. ഹാരി ബ്രൂക്കിന്റെയും ജോ റൂട്ടിന്റെയും സെഞ്ചുറികളുടെ പിൻബലത്തിൽ മികച്ച പ്രകടനം നടത്തിയ ഇംഗ്ലണ്ടിന് വിജയത്തിലേക്കെത്താൻ ഇനി മുപ്പത്തിയഞ്ച് റൺസ് മതി. മഴ കാരണം നാലാം ദിവസത്തെ കളി നേരത്തെ അവസാനിപ്പിച്ചതിനെ തുടർന്നാണ് മത്സരം അഞ്ചാം ദിനത്തിലേക്ക് നീണ്ടത്. അഞ്ച് മത്സര പരമ്പരയിൽ നിലവിൽ ഇന്ത്യ ഒന്ന് രണ്ടിന് പിന്നിലാണ്. ബാങ്കോക്കിൽ under twenty two Asian boxing ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ താരങ്ങളായ ഭാവന ശർമ്മയും യാത്രി പട്ടേലും സെമി ഫൈനലിൽ പ്രവേശിച്ചു. ക്വാർട്ടർ ഫൈനലിൽ വനിതകളുടെ നാൽപ്പത്തിയെട്ട് കിലോഗ്രാം വിഭാഗത്തിൽ ഭാവന ശർമ്മ വിയറ്റ്നാമിന്റെ എൻഗോഗ് ലിൻ ചി എൻഗോഗയെയും അൻപത്തിയേഴ് കിലോഗ്രാം വിഭാഗത്തിൽ യാത്രി പട്ടേൽ ശ്രീലങ്കയുടെ കീർത്തന ഉദയകുമാറിനെയുമാണ് തോൽപ്പിച്ചത്. നാൽപ്പത്തിയൊന്നാമത് സബ് ജൂനിയർ ദേശീയ നീന്തൽ ചാമ്പ്യൻഷിപ്പും അൻപത്തിയൊന്നാമത് ജൂനിയർ ദേശീയ water polo and diving aquatic ചാമ്പ്യൻഷിപ്പും ഇന്ന് ബംഗളൂരുവിൽ ആരംഭിക്കും. ഇന്നും നാളെയുമായി നടക്കുന്ന മത്സരങ്ങളിൽ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് അറുന്നൂറിലധികം താരങ്ങൾ പങ്കെടുക്കും.
കസാക്കിസ്ഥാനിലെ അൽമാറ്റിയിൽ ഗൊസനോവ് മെമ്മോറിയൽ അത്ലറ്റിക്സ് മീറ്റിൽ ഇന്ത്യൻ അത്ലറ്റും മുൻ ഏഷ്യൻ ചാമ്പ്യനുമായ അബ്ദുള്ള അബൂബക്കർ പുരുഷ ട്രിപ്പിൾ ജമ്പ് കിരീടം നേടി. എതിരാളികളായ ദക്ഷിണ കൊറിയൻ താരങ്ങളെ ഒരു സെന്റിമീറ്റർ വ്യത്യാസത്തിനാണ് മലയാളിയായ അബ്ദുള്ള അബൂബക്കർ മറികടന്നത്. കോഴിക്കോട് നാരങ്ങാത്തോട് പതങ്കയത്ത് ഒഴുക്കിൽപ്പെട്ട് വിദ്യാർത്ഥിയെ കാണാതായി. കച്ചേരിപ്പടി സ്വദേശി അലനെയാണ് കാണാതായത്. അഗ്നിരക്ഷാസേനയും സന്നദ്ധ പ്രവർത്തകരും തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതികൂല കാലാവസ്ഥ തടസ്സമായി. തെരച്ചിൽ ഇന്നും തുടരും. പ്രധാന വാർത്തകൾ വീണ്ടും. Philippines president Ferdinand R Marcos അഞ്ചു ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് ഉച്ചകഴിഞ്ഞ് ന്യൂഡൽഹിയിലെത്തും. പ്രഥമ ബിംസ്റ്റെക് പരമ്പരാഗത സംഗീതോത്സവത്തിന് ഇന്ന് ന്യൂഡൽഹിയിൽ തുടക്കമാകും. റിസർവ് ബാങ്കിന്റെ മൂന്ന് ദിവസത്തെ പണനയ അവലോകന യോഗം ഇന്ന് ആരംഭിക്കും. സമഗ്ര സിനിമാ നയം മൂന്ന് മാസത്തിനുള്ളിൽ കൊണ്ടുവരുമെന്ന് മന്ത്രി സജി ചെറിയാൻ. സംസ്ഥാനത്തെ ആറ് ജില്ലകളിൽ ഇന്ന് അതിശക്ത മഴയ്ക്കും എട്ട് ജില്ലകളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഓവലിൽ ഇന്ത്യ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടെസ്റ്റ് പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇംഗ്ലണ്ട് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി മുപ്പത്തിയൊമ്പത് റൺസ് എന്ന നിലയിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.